പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ KP Kunhikrishnan, president, യുവജന ഗ്രന്ഥാലയം, കേരളം. ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഇതിഹാസ നായകനും CPIM സ്ഥാപക നേതാക്കളിൽ ഒരാളും കേരളത്തിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുത്ത തൊഴിലാളികളുടെ നേതാവും പുന്നപ്ര വയലാർ സമരസേനാനിയും ധീര വിപ്ലവകാരിയും ആയ VS Achuthanandan ഈ കഴിഞ്ഞ ജൂലൈ 21-ന് വൈകുന്നേരം നമ്മെ വിട്ടുപിരിഞ്ഞു. തുടർന്ന് തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വലിയ ചുടുകാട്ടിലേക്ക് 29 മണിക്കൂർ നീണ്ടുനിന്ന വിലാപയാത്രയ്ക്ക് ശേഷം ജൂലൈ 23-ന് രാത്രി 9 മണിക്ക് വലിയ ചുടുകാട്ടിൽ ആ വിപ്ലവജ്വാല അണഞ്ഞു. ഇങ്ങനെ ഒരു വിലാപയാത്ര ചരിത്രത്തിലാദ്യമാണ്. കോരിച്ചൊരിയുന്ന മഴയത്തും ഒരു നോക്കു കാണുവാൻ ആബാലവൃദ്ധം ജനങ്ങളാണ് എത്തിയത്. രക്തസാക്ഷികളും സമരനായകരും അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട്ടിൽ ചരിത്രം രചിച്ചു സഖാവ് VS Achuthanandan. അടിമതുല്യം ജീവിതം നയിച്ചൊരു ജനതയ്ക്ക് പുതുജീവിതം നേടിക്കൊടുത്ത സമരസൂര്യന് വിട നൽകുവാൻ കേരളം ആലപ്പുഴയിലേക്ക് ഒഴുകുകയായിരുന്നു. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്കും സഖാക്കളുടെ സഖാവായ P Krishnapillai ഉൾപ്പെടെയുള്ള മഹാന്മാരായ നേതാക്കൾക്കുമൊപ്പം വലിയ ചുടുകാട് ഹൃദയത്തോട് ചേർത്തു ഒരേ ഒരു VSനെ. തൻ്റെ ഊർജവും ജീവിതവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കും ജനങ്ങൾക്ക് വേണ്ടിയും ചെലവഴിച്ച ജനനായകനാണ് പ്രിയജനത നൽകിയത്. പോരാളികൾക്ക് മാത്രം ലഭിക്കുന്ന വീരോചിതമായ വിടവാങ്ങലാണ്. പുന്നപ്ര വയലാർ സമരസേനാനി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ അംഗം, CPM സ്ഥാപക നേതാവ്, PB member, സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, MLA, ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ, LDF convener, Deshabhimani മുഖ്യ പത്രാധിപർ, കൂടാതെ സ്വാതന്ത്ര്യ സമരസേനാനി, തൊഴിലാളി സംഘടനാ നേതാവ്, പ്രക്ഷോഭകൻ, പ്രാസംഗികൻ, വർഗീയ വിരുദ്ധ പോരാളി, പരിസ്ഥിതി സംരക്ഷകൻ തുടങ്ങി VSന് ചേരാത്ത വിഷയങ്ങൾ കുറവായിരുന്നു. VS എന്ന വിപ്ലവതാരകം എരിഞ്ഞടങ്ങിയ ചുടുകാട്ടിലേക്ക് പ്രവഹിക്കുന്ന ജനസഞ്ചയത്തിലും നിറഞ്ഞ് സ്ത്രീകളും കുട്ടികളും മലയാള മണ്ണ് ഇതുവരെ കാണാത്ത ജനപ്രവാഹം മാത്രമായിരുന്നില്ല. VSന്റെ വിയോഗമറിഞ്ഞ അന്നു മുതൽ നാട് കണ്ടത് കൗമാരക്കാരും സ്ത്രീകളും കുട്ടികളും തീവ്രമായ വികാരവായ്പോടെ അതിൻ്റെ മുന്നിൽ നിന്നതാണ്. 4 തലമുറകളിലെങ്കിലും വിപ്ലവാശയങ്ങളുടെ തീപ്പന്തം പകരുവാൻ VSന് കഴിഞ്ഞുവെന്നതിൻ്റെ തെളിവായി ആ പ്രവാഹം. ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് അല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവസാനമല്ല ആരംഭമാണെന്ന് പറഞ്ഞ തമിഴ് യുവതിയെയും നാടാകെ കണ്ടു.
മഴ വകവെക്കാതെ മണിക്കൂറുകൾ കാത്തു നിൽക്കുവാൻ എന്താണ് VSനോട് ഇത്ര സ്നേഹമെന്ന് ചോദിച്ചപ്പോൾ പ്രായമായ സ്ത്രീകൾ മാധ്യമങ്ങളോട് പറഞ്ഞത് തമ്പ്രാനെന്ന് വിളിപ്പിച്ചില്ല, പാളിയിൽ കഞ്ഞി കുടിപ്പിച്ചില്ല എന്നാണ്. 70 വർഷം മുമ്പുള്ള കേരളത്തിലേക്കാണ് ആ സ്ത്രീകൾ കൊണ്ടുപോയതെങ്കിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉയർത്തിപ്പിടിച്ച VSനെയാണ് യുവാക്കൾ നെഞ്ചേറ്റിയത്. എന്തുകൊണ്ട് ഇടതുപക്ഷം, എന്തുകൊണ്ട് VS എന്നതിനുള്ള ഉത്തരം കൂടിയാണ് നാം കണ്ട വിലാപയാത്ര. കാലം കരുതിവെച്ച നേതാവാണ് VS. കേരളത്തിൽ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരെ രൂപപ്പെടുത്തുന്ന CPIM കെട്ടിപ്പടുത്ത നേതാവാണ് VS. ജീവരക്തത്താൽ സമരേതിഹാസങ്ങളുടെ വസന്തം തീർത്തവർക്കൊപ്പം ഒരു ചെഞ്ചോര പൂവായി VS ചേർന്നു നിന്നു. അവസാനിക്കാത്ത പോരാട്ടങ്ങൾക്ക് ജീവൻ നൽകിയ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ആരൂപമായി നിന്ന VS ഇനി അനശ്വരരായ പുന്നപ്രവയലാർ വിപ്ലവകാരികൾക്കൊപ്പം രക്തനക്ഷത്രമായി. എല്ലാ വർഷവും പുന്നപ്രവയലാർ വാർഷിക ദിനത്തിൽ ദീപശിഖ കൈമാറുവാൻ മുടങ്ങാതെ എത്താറുള്ള അതേ മണ്ണിൽ P Krishnapillai, R Sugathan, PT Punnoose, George Chadayamuri, TV Thomas, KR Gouriamma, PK Chandranandan, CA Sadasivan, MM Govindan Nair, KC George, CK Velayudhan, PK Madhavan, MT Chandrasenan, CK Chandrappan ഇങ്ങനെ ഒട്ടേറെ സമരസഖാക്കൾക്കൊപ്പം VSനും നിത്യനിദ്ര. അവിടുത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ P ഭാസ്കരന്റെ വരികൾ ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ ഒരു പുത്തൻ ഒരു നാടിനേകിക്കൊണ്ടുയരും വീണ്ടും എന്ന് ആലേഖനം ചെയ്തിട്ടുണ്ട്. പണിയെടുക്കുന്നവർക്ക് നടുനിവർത്താനും നാവുയർത്തുവാനും അവകാശവും അധികാരവുമില്ലാതിരുന്ന കാലത്ത് അനീതികൾക്കെതിരെ പടപൊരുതിയ സഖാവാണ് VS. ജന്മിത്വത്തിനും മുതലാളിത്തത്തിനുമെതിരെ തുടക്കമിട്ട പോരാട്ടം പിന്നീട് മണ്ണിനും പ്രകൃതിക്കുമായി പോരടിച്ചു. 1923 ഒക്ടോബർ 20-ന് അമ്പലപ്പുഴ പുന്നപ്ര വെന്തലത്ത് കുടുംബത്തിൽ വേലിക്കാത്ത ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ചു. 4-ാം വയസ്സിൽ അമ്മ മരിച്ചു. വസൂരി പിടിപെട്ടാണ് അമ്മ മരിച്ചത്. വസൂരി വന്നവരെ ആ കാലത്ത് വീട്ടിൽ കിടത്തുകയില്ല. വീടിന് താഴെ വയലിൽ ഒരു ഓലഷെഡ് കെട്ടി അതിലാണ് കിടത്തിയത്. അമ്മയെ കാണാൻ അച്ഛനോട് ആവശ്യപ്പെട്ടപ്പോൾ ആ ഓലഷെഡിലേക്ക് ചൂണ്ടി അമ്മ അവിടെ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ നിന്നും അമ്മയുടെ ഞരക്കവും കരച്ചിലും കേട്ടത് തീരാത്ത വേദനയായി ഓർമ്മയിലുണ്ടെന്ന് VS പറഞ്ഞിട്ടുണ്ട്. മരിച്ചാൽ ആ ഓലഷെഡിന് അടക്കം തീ കൊടുക്കുകയാണ് പതിവ്. 11-ാം വയസ്സിൽ അച്യുതാനന്ദന്റെ അച്ഛനും മരിച്ചു. ദൈവവിശ്വാസത്തെ കുറിച്ച് ഒരിക്കൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ VS പറഞ്ഞത്, അമ്മ മരിച്ചു, തുടർന്ന് അച്ഛനെയെങ്കിലും രക്ഷിക്കണേ എന്ന് ദൈവത്തോട് പല പ്രാവശ്യം പ്രാർത്ഥിച്ചു. പക്ഷേ അച്ഛനെ ഒരു ദൈവവും രക്ഷിച്ചില്ല. പിന്നീട് ഒരിക്കലും ദൈവത്തെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല എന്നാണ്.
7-ാം ക്ലാസ് വരെയാണ് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിഞ്ഞത്. കടുത്ത ദാരിദ്ര്യം മൂലം തുടർന്ന് പഠിക്കാൻ കഴിഞ്ഞില്ല. ആ കാലത്ത് സ്കൂളിൽ പോയ VSനെ സവർണജാതിക്കാരായ കുട്ടികൾ ക്രൂരമായി മർദ്ദിച്ചു. വിവരം ജ്യേഷ്ഠനോട് പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ ഒരു നല്ല പിടിയുള്ള അരിഞ്ഞാണുണ്ടാക്കി കൊടുത്തു. അരയിൽ ചുറ്റി സ്കൂളിൽ പോകാൻ പറഞ്ഞു. അടുത്ത ദിവസം സവർണ കുട്ടികൾ അടിക്കാൻ ചെന്നപ്പോൾ VS അരയിൽ നിന്നും അരഞ്ഞാൺ വലിച്ചെടുത്ത് വീശിയടിച്ചു. കുട്ടികൾ ഹെഡ് മാസ്റ്ററോട് പോയി പരാതി പറഞ്ഞു. സംഭവം VS വിശദീകരിച്ചപ്പോൾ ഹെഡ് മാസ്റ്റർ VSനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. അനീതികൾക്കെതിരായുള്ള പോരാട്ടം അന്ന് തുടങ്ങിയതാണ്. പഠനത്തിന് ശേഷം ജ്യേഷ്ഠന്റെ തയ്യൽക്കടയിൽ ജോലി ചെയ്തു. ഈ പണി കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതോടെ ആസ്പിൻവാൾ കയർ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചു. അവിടുത്തെ തൊഴിലാളികളെ സംഘടിപ്പിച്ചു. അവിടുത്തെ തൊഴിലാളി നേതാവായി. ആ സമയത്താണ് VS സഖാവ് പി കൃഷ്ണപിള്ളയെ കാണുന്നത്. കർഷക തൊഴിലാളികൾ കടുത്ത ചൂഷണമാണ് അനുഭവിക്കുന്നതെന്നും അവരെ സംഘടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പറഞ്ഞ് കൃഷ്ണപിള്ള 5 രൂപയും കൊടുത്ത് VSനെ കുട്ടനാട്ടിലേക്ക് അയക്കുകയാണ് ചെയ്തത്. കൃഷ്ണപിള്ള കൊടുത്ത 5 രൂപ പോക്കറ്റിട്ട് ആദ്യമായി കുട്ടനാട്ടിലെത്തി. കർഷക തൊഴിലാളികൾ അടിമപ്പണിക്കാരായിരുന്ന കാലം. അവരെ അവകാശബോധമുള്ളവരാക്കി മാറ്റാനാണ് കൃഷ്ണപിള്ള VSനെ അയച്ചത്. പ്രവർത്തനത്തിന് ഒപ്പം നടക്കാൻ ഒരാളെയും കിട്ടാനില്ല. കായൽ ചിറയിൽ പന്തകെട്ടി താമസിച്ച് ജോലി ചെയ്യുന്ന പണിക്കാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പെണ്ണുങ്ങൾ പുലമ്പും, നമ്മെയും തമ്പ്രാക്കളെയും തെറ്റിക്കാൻ വരുന്നുണ്ട് കേട്ടോ, ഒരു ചായ പോലും കിട്ടിയില്ല. കടക്കാർ പേടിച്ച് മുഖം തിരിക്കും. ജന്മിഗുണ്ടകൾ കുറുവടിയുമായി റോന്തു ചുറ്റും. പുഴുത്തുനാറിയാലും നാഴിനെല്ല് പുലയന് കൊടുക്കാത്ത കാലം. അച്യുതാനന്ദൻ ഇവരെ വഴിതെറ്റിക്കുന്നു എന്നായിരുന്നു ജന്മിമാരുടെ പരാതി. പരാതി പറഞ്ഞവർ ചില്ലറക്കാരൊന്നുമല്ല. മാങ്കൊമ്പിൽ സ്വാമിമാർ, ജോസഫ് മുരിക്കൻ, ജോർജ് തോമസ് കൊട്ടുകാപ്പള്ളി, ചാലിയിൽ പണിക്കർ തുടങ്ങിയ സമ്പന്നന്മാരാണ്. പാവപ്പെട്ടവന്റെ വിയർപ്പ് വിറ്റ് തിന്ന് കായരാജാക്കന്മാരായവരാണ് അവരെല്ലാം. നാട്ടിലെ മുഴുവൻ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും അവരുടേത്. കുടിയാൻ കൊണ്ടുവന്ന നെല്ല് അളക്കുവാൻ കഴിയാതെ ജന്മിയുടെ പത്തായപ്പുര നിറഞ്ഞു കവിഞ്ഞ് ബാക്കി നെല്ല് മുറ്റത്തിട്ട് പെരുച്ചായിയും പ്രാണികളും തിന്നു തീർത്താലും നാഴിനെല്ല് പാവപ്പെട്ടവന് കൊടുക്കില്ല. ഗർഭിണിയായ പെണ്ണാൾക്ക് വീർത്ത വയറുമായി പാടത്ത് കൊയ്യുന്നതിനിടയിൽ പേറ്റുനോവ് വരും. മൺതിട്ടയിൽ കയറി അവൾ പ്രസവിക്കും. നഗ്നത മറക്കാൻ മറ്റു പെണ്ണുങ്ങൾ വന്ന് ചുറ്റും നിൽക്കും. പെറ്റ പെണ്ണ് പിറ്റേന്ന് പാടത്ത് ഇറങ്ങും. കുട്ടികൾ പാടവരമ്പത്ത് വളരും. അങ്ങനെയാണ് സഹികെട്ട ചങ്ങമ്പുഴ എഴുതിയത്, പിതനാഥന്റെ ബേബിക്ക് പാലും നിർധന ചെറുക്കൻ ഉമിനീരും എന്ന്. പോലീസ് അവരുടേത്, ഭരണം അവരുടേത്, നീതി ജന്മിക്ക്. ജന്മിയെ ചോദ്യം ചെയ്താൽ നിലമുഴുന്ന കാളയെ മാറ്റി നുകത്തിൽ മനുഷ്യരെ കുനിച്ചു നിർത്തി നിലമൊഴിക്കും. ഇവരോടാണ് VS പറഞ്ഞത്, സംഘടിക്കണം, കൂലി ചോദിച്ചു വാങ്ങണം, അഭിമാനത്തോടെ ജീവിക്കണം, നിങ്ങളും മനുഷ്യരാണ്. ആദ്യമൊന്നും ആ പാവങ്ങൾക്കത് മനസ്സിലായില്ല.
അവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സംസാരം നീട്ടി വലിച്ചു, പ്രത്യേക താളവും ഈണവും കൊടുത്തു. അത് പിന്നീട് പ്രസംഗ ശൈലിയായി മാറി. നിങ്ങൾ സംഘടിക്കണം, നിങ്ങൾക്കിതിനേക്കാൾ നല്ലൊരു ലോകം ലഭിക്കും. ചെറുകായൽ ജാനകി അമ്മയുടെ എന്ന കർഷക സ്ത്രീയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ പിറന്നു. VSും വർഗീസ് വൈദ്യരും നേതാക്കളായി. തുടർന്ന് ശ്രീമൂലം കായലിൽ നടന്ന ആദ്യ തൊഴിലാളി സമരം വിജയിച്ചു. തുടർന്ന് പല സ്ഥലത്തും സമരം വിജയിച്ചു. ആ ഘട്ടത്തിലാണ് നിരണം ബേബിയുടെ കുറുവടി മുറവിളി മുഴക്കി. പാളിയിൽ കഞ്ഞി കുടിപ്പിക്കും, തമ്പ്രാനെന്ന് വിളിപ്പിക്കും. 1957 ഏപ്രിൽ 5-ന് കേരളത്തിൽ അധികാരത്തിൽ വന്ന സഖാവ് EMS സർക്കാർ ഇനി മുതൽ ആരും പാളിയിൽ കഞ്ഞി കുടിക്കുകയില്ല, തമ്പ്രാനെന്ന് വിളിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് ഉണ്ടായ വിമോചന സമരത്തിൽ കോൺഗ്രസുകാർ അടക്കമുള്ളവർ വീണ്ടും ഏറ്റുപാടി പാളിയിൽ കഞ്ഞി കുടിപ്പിക്കും, തമ്പ്രാനെന്ന് വിളിപ്പിക്കും എന്ന് പറഞ്ഞവർക്ക് ഈ 2025 ജൂലൈ 25 വരെ അതിന് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വിജയം. VS ഷർട്ടൂരി അമ്പലത്തിൽ കയറിയ ചിത്രം പ്രചരിപ്പിച്ച് അദ്ദേഹം ദൈവവിശ്വാസിയായി ചിത്രീകരിക്കുവാൻ നോക്കിയ ചരിത്രം ആണ് മലയാള മനോരമക്കുള്ളത്. സ്വന്തം ഭൂമി കയ്യേറ്റം മറക്കാനായിരുന്നു ഈ കള്ളവാർത്ത. 2002 ഒക്ടോബർ 29-ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Malabar Devaswom ബോർഡിന് കീഴിലുള്ള പന്തലൂർ ക്ഷേത്രം സന്ദർശിച്ചു. മനോരമ കുടുംബം അനധികൃതമായി കൈവശം വെച്ചിരുന്ന 400 ഏക്കർ ക്ഷേത്രഭൂമി തിരിച്ചു പിടിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നായിരുന്നു സന്ദർശനം. ജുബ്ബ അഴിച്ച് ക്ഷേത്രത്തിൽ കയറി ക്ഷേത്ര പരിസരവും കയ്യേറ്റം നടന്ന ഭൂമിയും സന്ദർശിച്ചു. ഈ ക്ഷേത്രത്തിൽ ഷർട്ടഴിച്ച് നിൽക്കുന്ന പടവും വാർത്തയും നൽകിയാണ് മനോരമ പ്രതികാരം ചെയ്തത്. പക്ഷേ അതിലൊന്നും VS കുലുങ്ങിയില്ല. പോരാട്ടം ഫലം കണ്ടു. മനോരമയ്ക്ക് 390 ഏക്കർ ഭൂമി നഷ്ടമായി. ഭൂമി തിരിച്ചു കിട്ടിയ പന്തലൂർ ക്ഷേത്രം കമ്മിറ്റി VSനെ പിന്നീട് ആദരിച്ചു. ഇങ്ങനെ എത്രയെത്ര പോരാട്ടങ്ങൾ. പാവങ്ങൾക്കും പ്രകൃതിക്കും നിർഭയം കാവൽ നിന്ന പച്ച മനുഷ്യൻ. VS എന്ന ശബ്ദത്തിന്റെ പര്യായം പോരാട്ടം എന്നായിരുന്നു. ഒട്ടേറെ പരിസ്ഥിതി വിഷയങ്ങളിൽ, വിശേഷിച്ചും നമ്മുടെ എൻഡോസൾഫാൻ വിഷയത്തിൽ രാഷ്ട്രീയ ലോകത്തിലെ ഒറ്റയാൻ പട്ടാളമായിരുന്നു VS. കാസർകോട്ടെ വിഷവിരുദ്ധ സമരങ്ങൾക്ക് VS നൽകിയ ഊർജം ശക്തമായിരുന്നു. 2004 എൻഡോസൾഫാൻ വിരുദ്ധ സമിതി സംഘടിപ്പിച്ച ക്വിറ്റ് എൻഡോസൾഫാൻ സമരം ഉദ്ഘാടനം ചെയ്തതും സഖാവ് VS ആയിരുന്നു. ആ പരിപാടിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. അന്യാധീനപ്പെട്ട മണ്ണിനും അപമാനിക്കപ്പെട്ട പെണ്ണിനും അപഹരിക്കപ്പെട്ട തണ്ണീരിനും അടിത്തട്ടിലെ മനുഷ്യർക്കും ഒരുപോലെ രക്ഷകനായിരുന്നു സഖാവ് VS. അതുപോലെ തന്നെ നെൽവയൽ സംരക്ഷിക്കാൻ VS നേതൃത്വം നൽകി. VS പറയാറ്, വർഗ നിലപാടിൽ മുറുകെ പിടിച്ച് അന്യവർഗ നിലപാടുകൾക്കും തെറ്റായ ആശയഗതികൾക്കും നേരെ സമരം ചെയ്ത് ശരിയായ പാതയിൽ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന കമ്മ്യൂണിസ്റ്റ് നിലപാടിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സമരം തന്നെയാണ് എൻ്റെ ജീവിതവും. ശരിയായ വർഗബോധം കാത്തുസൂക്ഷിച്ച വ്യക്തി. വലത് വ്യതിയാനങ്ങളോട് കടുകട് വിട്ടുവീഴ്ച ചെയ്തതുമില്ല. അനീതികളെ എക്കാലത്തും തുറന്ന് എതിർക്കുകയും ചെയ്തു.
കട്ടുമുടിച്ച് മതിയായില്ലേ എന്ന് എതിരാളികളോട് കൂസലില്ലാതെ തുറന്നടിച്ച് പറയുന്ന മനസ്സ്. അഴിമതിക്കെതിരെ ഇടമലയാർ കേസിൽ വ്യവഹാരി. ഒരു ജനതയ്ക്ക് നല്ലത് വരാൻ വേണ്ടി പ്രവർത്തിച്ച നേതാവ്. മലമ്പുഴക്കാർ പറഞ്ഞത് മൂലധനവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവും വായിച്ചല്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റായത്, VS പറഞ്ഞത് കേട്ടാണ്. കൃഷ്ണപിള്ള കണ്ടെത്തിയ തീപ്പൊരിയാണ് VS. ജീവിതത്തെ പോരാട്ടമായി കണ്ടും സ്വയം പോരാളിയായും ഇറങ്ങിത്തിരിച്ച ഒരു കമ്മ്യൂണിസ്റ്റ്. പോലീസുകാർ എന്നേ തീർക്കേണ്ടതായിരുന്നു VSനെ. പിന്നെയും ജീവിച്ചതിന് കള്ളൻ കോലപ്പൻ എന്ന തടവുള്ളിയും നിമിത്തമായി. VSന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മുട്ടൻ കള്ളൻ. പുന്നപ്ര വയലാർ സമരകാലത്ത് പാലായിലെ ലോക്കപ്പിൽ ഇൻസ്പെക്ടർ ഇടിയൻ നാരായണപിള്ള VSനെ മർദ്ദിച്ചവശനാക്കി. കാല് രണ്ടും ലോക്കപ്പിന്റെ അഴികളിലൂടെ പുറത്തേക്ക് വലിച്ച് ലാത്തികൾ വെച്ച് കമ്പി അഴികളിൽ ചേർത്ത് കെട്ടി. എന്നിട്ട് കാലിന്റെ വെള്ളയിൽ ചൂരൽ വടികൊണ്ടടി. അടിയേറ്റുവാങ്ങുന്നത് കണ്ട് ഒരു പോലീസുകാരൻ VSന്റെ ആത്മധൈര്യം കണ്ട് തോക്കിന്റെ ബയനറ്റ് VSന്റെ കാലിൽ ആഞ്ഞു കുത്തി. ചോര തെറിച്ച് തളം കെട്ടിയത് VS ഓർമ്മയുണ്ട്. അപ്പോഴേക്കും ബോധരഹിതനായി. മരിച്ചു എന്ന നിലയിൽ ഇവനെ കാട്ടിൽ കൊണ്ടുപോയി കളയൂ എന്ന ഇടിയൻ പിള്ളയുടെ നിർദ്ദേശം. ഇത് കണ്ടു നിന്ന കള്ളൻ കോലപ്പൻ VS മരിച്ചിട്ടില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു അദ്ദേഹത്തിന്. കാട്ടിൽ കളയാൻ ഏമാൻ മാത്രം പോണ്ട, ഞാനും വരാം, പിടിക്കാനും വലിക്കാനും ഒരു സഹായമല്ലേ. അങ്ങനെ കോലപ്പനും ജീപ്പിൽ കയറി. VS അനക്കമുണ്ടെന്ന് ലോനപ്പന് മനസ്സിലായി. നമുക്ക് ആശുപത്രിയിൽ പോയി കൊണ്ടുപോയി മരിച്ചു എന്ന് ഉറപ്പുവരുത്തിക്കൂടെ എന്ന് കോലപ്പൻ പോലീസുകാരോട് ചോദിച്ചു. പോലീസുകാർ സമ്മതിച്ചു. അങ്ങനെ പല ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അല്ലെങ്കിൽ അന്നു തന്നെ പോലീസ് ആ ജീവിതം തല്ലിക്കെടുത്തുമായിരുന്നു. പോലീസുകാരൻ കാൽവെള്ളയിൽ തോക്കിന്റെ ബാനറ്റ് കുത്തി ഇറക്കുമ്പോൾ ഉണ്ടായ വേദന കടിച്ചമർത്തുമ്പോൾ ഞാൻ പുന്നപ്ര വയലാറിലെ പിടഞ്ഞു വീണ സഖാക്കളെയാണ് ഓർമ്മിച്ചതെന്ന് VS പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചരിത്രത്തിലെ കൽത്തുറങ്കിൽ ചോരതെറിപ്പിച്ച ക്രൂരതയ്ക്ക് കാലം കണക്ക് തീർത്തതുപോലെ ഒരിക്കൽ കൂടി VSന്റെ കാൽക്കീഴിൽ ആ ബയനറ്റുകൾ ഉയർന്നു. ചുറ്റും പനിനീർ പൂവുകളും മുല്ലമാലകളും. ശയ്യയിൽ അന്ത്യയാത്രക്കായി നെഞ്ചുവിരിച്ചു കിടന്നു ആ ജനനായകന് മുന്നിൽ. പിന്നീട് ആ മുറിവേറ്റ പാദം കൊണ്ട് VS വീറോടെ നടന്നു തീർത്ത ദുരിതങ്ങൾക്കൊടുവിൽ ദർബാർ ഹാളിൽ ആ ബാനറ്റുകൾ VSന്റെ കാൽച്ചുവട്ടിൽ നമിച്ചു നിന്നു. പ്രഭാവർമ്മ എഴുതി: പണ്ട് നടന്ന കനൽ പോരിടത്തിലൂടിന്നു മടങ്ങുന്നു കാവലാളായി. 100 കൊല്ലം ജ്വലിച്ച സംഗ്രാമസൂര്യൻ ഏറ്റുകൊള്ളുക നീ കാലമേ നിൻ മനസാക്ഷിയിൽ. VS കണ്ണൂരിൽ നിന്നും വടക്കോട്ടുള്ള യാത്രയിൽ എല്ലാ പ്രാവശ്യവും കയറുന്ന ഒരു വീടുണ്ട് കരിവള്ളൂരിൽ, AV കുഞ്ഞമ്പുവിൻ്റെ വീട്. AVയുടെ ഭാര്യ ദേവയാനി, ആലപ്പുഴക്കാരി, മഹിളാ പ്രവർത്തക, സഹപാഠി. VSും AVയും സന്തത സഹചാരികൾ. 1964 നാഷണൽ കൗൺസിലിൽ നിന്നും ഇറങ്ങി വന്നവർ. ആലപ്പുഴ പമ്പിംഗ് ലേലം നടക്കുമ്പോൾ ജോൺ ജേക്കബ് എന്ന പേരുള്ള നിരണം ബേബി അദ്ദേഹത്തിന്റെ ഗുണ്ട ഇയോച്ചൻ VSന് നേരെ കഠാരിയുമായി കുതിച്ചപ്പോൾ ഇയോച്ചൻ എന്ന ഗുണ്ടയെ കയറി പിടിച്ച് തടഞ്ഞത് AV കുഞ്ഞമ്പുവിന്റെ മൂത്ത മകൻ K വിജയകുമാറായിരുന്നു.
വിജയകുമാർ ആലപ്പുഴ SD കോളേജിൽ പഠിക്കുന്ന SFI പ്രവർത്തകനായിരുന്നു. സംഘട്ടനത്തിൽ EHN കൊല്ലപ്പെട്ടു. പ്രസ്തുത കേസിൽ VSും K വിജയകുമാറടക്കം പ്രതിയായിരുന്നു. വിജയകുമാറിനെ അറസ്റ്റ് ചെയ്ത് ക്രൂരമായ മർദ്ദനം. വിദ്യാർത്ഥി പരിഗണനയിൽ വെറുതെ വിടുകയാണുണ്ടായത്. ജീവൻ രക്ഷിച്ച വിജയകുമാറിനോട് എക്കാലത്തും VSന് വലിയ വാത്സല്യമായിരുന്നു. 1968 കാലത്താണ് 44-ാമത്തെ വയസ്സിൽ VS വസുമതിയെ കല്യാണം കഴിച്ചത്. വസുമതി മഹിളാ പ്രവർത്തകയായിരുന്നു. പിന്നീട് നഴ്സിംഗ് പഠിച്ച് സർക്കാർ സർവീസിൽ നഴ്സായി ജോലി ചെയ്ത് ഇപ്പോൾ റിട്ടയർ ചെയ്തു. R സുഗതന്റെ അവിവാഹിത ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾ നേരിട്ട് കണ്ട VS R സുഗതന് മൂത്രമൊഴിക്കാൻ പോലും പാർട്ടി സഖാക്കൾ സഹായിക്കേണ്ടി വന്ന അവസ്ഥയായിരുന്നു. തന്റെ രാഷ്ട്രീയ ഗുരുവിന്റെ സ്ഥിതി തനിക്കുമുണ്ടാകരുതെന്ന് VS നിശ്ചയിച്ചു. തുടർന്നാണ് കല്യാണം കഴിച്ചത്. കേരളത്തിൽ പൊതുവിലും ഇവിടത്തെ വിപ്ലവ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ചും ചരിത്രത്തിന്റെ ശ്രദ്ധേയമായ പരിച്ഛേദമാണ് VSന്റെ ജീവിതം. ഉജ്ജ്വല സമര പാരമ്പര്യത്തിന്റെയും അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിന്റെയും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട നിലപാടുകളുടെയും പ്രതീകമായിരുന്നു VS. ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്ന് അദ്ദേഹത്തിന്റെ നൂറ്റാണ്ട് കടന്ന ജീവിതം കേരളത്തിന്റെ ആധുനിക ചരിത്രവുമായി വേർപെടുത്താനാവാത്ത വിധത്തിൽ കലർന്നു നിന്നു. ഒരു കാലഘട്ടത്തിന്റെ അസ്തമയമാണ് VSന്റെ വിയോഗത്തോടെ ഉണ്ടാവുക. 1940-ൽ പാർട്ടി അംഗത്വമെടുത്ത സഖാവ് 85 വർഷം നീണ്ടുനിന്ന അംഗത്വം. സഖാവ് P Krishnapillai കണ്ടെത്തിയ തീപ്പന്തം. 1946 ഒക്ടോബർ 28-ന് പുന്നപ്രവയലാർ സമരത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്ത് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നു. ഇന്ത്യ സ്വാതന്ത്ര്യമാകുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടാതെ ജയിലിൽ AKGയും VS. 1952-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി. 1957-ൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി. 1957-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. 57-ൽ ദേശീയ കൗൺസിൽ അംഗം. 57-ലെ സർക്കാർ ഉപദേശക സമിതിയിലെ 9 അംഗങ്ങളിൽ ഒരാൾ. 1964-ൽ ദേശീയ കൗൺസിലിൽ നിന്നും ഇറങ്ങി വന്ന 32 പേരിൽ ഒരാൾ. തുടർന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം. 1967, 1991, 2001, 2006, 2011, 2016 തെരഞ്ഞെടുപ്പുകളിൽ MLA. 1980-ൽ CPM സംസ്ഥാന സെക്രട്ടറി. 3 തവണ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. 1985-ൽ CPIM PB member. 1992-ൽ ആദ്യമായി പ്രതിപക്ഷ നേതാവ്. തുടർന്ന് 2001-ലും 2011-ലും പ്രതിപക്ഷ നേതാവ്. 2007-ൽ വിവാദമായ മുന്നാർ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാൻ നേതൃത്വം കൊടുത്തു. 2009-ൽ PBയിൽ നിന്നും വിടവാങ്ങി. 2019 ഒക്ടോബർ പുന്നപ്ര വയലാർ വാർഷിക ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങി തിരുവനന്തപുരത്തെത്തിയ VSന് ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. പിന്നീട് പൂർണ്ണ വിശ്രമം. 2023 ഒക്ടോബർ 20 100-ാം ജന്മദിനം. 2025 ജൂൺ 23 ഹൃദയാഘാതത്തെ തുടർന്ന് SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രിയമുള്ളവരെ, മരണമില്ലാത്ത വാക്കായി VS തലമുറകളിലേക്ക് പടരും. മഹാനായ വിപ്ലവകാരിയും തൊഴിലാളി വർഗത്തിന്റെ അമരക്കാരനുമായിരുന്ന സഖാവ് VSന്റെ ഉജ്ജ്വലമായ സ്മരണകൾക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.